നമ്മൾ സാധാരണ മറ്റുള്ളവരുടെ ജീവിതത്തിലെ ഉപലബ്ധികൾക്ക് ധാരാളം പ്രശംസകൾ നൽകുന്നു. Oh very good, congratulation, like. പക്ഷെ നിങ്ങൾ ഒരാൾക്ക് മാത്രം കൺഗ്രാജുലേഷൻ നൽകുന്നില്ല. അതാരാണ്? അത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ ഇത്തരത്തിലുള്ള കോംപ്ലിമെൻറ്റ്സ് നിങ്ങൾ നിങ്ങൾക്ക് നൽകാൻ തുടങ്ങൂ. ഇതിനായിട്ട് രാവിലെ എഴുന്നേറ്റ് കണ്ണാടിയുടെ മുൻപിൽ പോയി നിൽക്കുക. തുടർന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് കൺഗ്രാജുലേറ്റ് ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നടക്കുന്നതിനു വേണ്ടി അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നിങ്ങളുടെ ശരീരത്തെ അഭിനന്ദിക്കുക, നിങ്ങളുടെ മനസ്സിനെ അഭിനന്ദിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ കൺസെപ്റ്റ് തന്നെ ചേഞ്ച് ചെയ്യാൻ തുടങ്ങും. അടുത്ത സ്റ്റെപ്പ്, നിങ്ങൾ ഹൈഫൈ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ മറ്റുള്ളവർക്ക് ഹൈഫൈ കൊടുത്തിട്ടുണ്ടാവാം. പക്ഷേ ഇന്ന് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഹൈഫൈ ചെയ്യുക. നിങ്ങളുടെ ഹൈഫൈ മിററിൽ റിഫ്ലക്റ്റ് ചെയ്യണം. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രഭാതം വളരെ പോസിറ്റീവായി ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് ശാന്തമാകും. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു ഹാർമണി ഉണ്ടാകാൻ തുടങ്ങും. ഈ ഹാർമണി തന്നെയാണ് നിങ്ങളുടെ വിജയത്തിൻ്റെ ആധാരം. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു എനർജിയുടെ എക്സ്പ്ലോഷൻ ഉണ്ടാകാൻ തുടങ്ങും. ഇങ്ങനെ നിങ്ങൾ സ്വയത്തോട് കണക്റ്റഡ് ആകുമ്പോൾ കൂടുതൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റികൾ ആകർഷിക്കുന്നതിനുള്ള ഒരു കാന്തമായി മാറുന്നത് കാണാൻ സാധിക്കും. എല്ലാ ദിവസവും നിങ്ങൾ ഹൈഫൈയുടെ അഭ്യാസം ചെയ്യണം. കുറഞ്ഞതൊരു അഞ്ച് ദിവസമെങ്കിലും ചെയ്യൂ. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്നോട് പറയൂ. പക്ഷേ റിയാലിറ്റിയിലേക്ക് ചേഞ്ച് ചെയ്യുന്നതായിട്ട് അനുഭവിക്കാൻ തുടങ്ങും. മാനിഫെസ്റ്റേഷൻ്റെ സ്പീഡ് നേരത്തേക്കാളും പല മടങ്ങ് വർദ്ധിക്കുന്നത് കാണാൻ സാധിക്കും. രണ്ടാമത്തെ സ്റ്റെപ്പാണ് നിങ്ങളുടെ ഹൃദയത്തിന് ഹൈഫൈ നൽകുക. ഇത് ചെയ്യാനായിട്ട് ശാന്തമായ ഒരു സ്ഥലത്ത് ഇരിക്കുക. തുടർന്ന് ശ്വാസം എടുക്കുക, പുറത്തേക്ക് വിടുക. ഒരു ദീർഘനിശ്വാസം എടുക്കുക, പുറത്തേക്ക് വിടുക. അതിനുശേഷം നിങ്ങളുടെ വലത് കൈ ഹൃദയത്തിന് മേൽ വയ്ക്കുക. തുടർന്ന് പറയുക, I am happy, I am safe. ഇത്തരത്തിലുള്ള അഫർമേഷൻസ് പറയാൻ തുടങ്ങുക. റിസർച്ചിൽ പറയുന്നത് നിങ്ങളുടെ മനസ്സ് ശാന്തമാകാതെ മാനിഫെസ്റ്റേഷൻസ് നടക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പ്രോസസ്സ് ചെയ്യുമ്പോൾ നിങ്ങളുടെ നമ്പർ ഓഫ് തോട്ട്സ് കുറയാൻ തുടങ്ങും. അടുത്ത സ്റ്റെപ്പ്, നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റിനോടൊപ്പം പേര് ചേർക്കുക. ഉദാഹരണത്തിന് നിങ്ങളുടെ പേര് ജോൺ എന്നാണെങ്കിൽ I am happy John, I am safe John, I am safe എന്ന് നിങ്ങൾ സ്വയത്തോട് പറയുക. ജോൺ, നിങ്ങളൊരു തേർഡ് പേഴ്സൺ ആയിട്ട് നിങ്ങളോട് തന്നെ സംസാരിക്കുമ്പോൾ സൈക്കോളജിയിൽ പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്, പവർ ഓഫ് ഒബ്ജക്റ്റീവ്.
അപ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് മറ്റൊരു വ്യക്തി പറയുന്നത് പോലെ അതിനെ ശ്രദ്ധിക്കാൻ തുടങ്ങുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്യും. നിങ്ങളുടെ സജഷനെ അത് അക്സെപ്റ്റ് ചെയ്യുന്നു ആസ് എ തേർഡ് പേഴ്സൺ. ഈ പ്രാക്ടീസ് വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ നിങ്ങളുടെ ക്ഷീണിച്ച നെർവസ് സിസ്റ്റത്തെ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നിങ്ങളുടെ തലച്ചോറും നെർവസ് സിസ്റ്റവും ശാന്തമാകുമ്പോൾ, മനസ്സ് ശാന്തമാകുമ്പോൾ വീണ്ടും ലക്ഷ്യത്തിലേക്ക് പോകാനുള്ള, വീണ്ടും ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാനുള്ള ഊർജം നിങ്ങളിൽ തന്നെ ഉണ്ടാകാൻ തുടങ്ങുന്നു. അതോടൊപ്പം തന്നെ ഫൈവ് സെക്കൻഡ് റൂൾ കൂടി ഉപയോഗിക്കും. ഫൈവ് സെക്കൻഡ് റൂൾ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ ആക്ഷൻ എടുക്കുന്നതിന് വേണ്ടി സഹായിക്കും. ഈ ടെക്നിക്ക് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ ആഗ്രഹമില്ലാതിരിക്കുന്ന ഒരു സമയത്ത് ആക്ഷൻ എടുക്കാൻ വേണ്ടി ഈ ടെക്നിക്ക് നിങ്ങളെ സഹായിക്കും. വളരെ എളുപ്പമാണ്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ മനസ്സ് വരാതിരിക്കുന്ന ഒരു സമയമാണ്, പക്ഷേ ആക്ഷൻ എടുക്കുക തന്നെ വേണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. അഞ്ച് മുതൽ ഒന്ന് വരെ പുറകോട്ട് എണ്ണുക. Five four three two one എന്ന് പറയുക. സ്റ്റാർട്ട് ചെയ്യുക, ആക്ഷൻ എടുക്കാൻ ആരംഭിക്കുക. അങ്ങനെ എണ്ണി ഒന്നിലേക്ക് എത്തുമ്പോൾ ഉടൻ തന്നെ ചാടി എഴുന്നേറ്റ് ആക്ഷൻ എടുക്കുക. പക്ഷേ നിങ്ങൾ ആ സമയത്തും ആക്ഷൻ എടുത്തില്ലെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ ആ ഒരു തോട്ടിനെ ഇല്ലാതാക്കി കളയും. വീണ്ടും നിങ്ങൾ പഴയ പാറ്റേണിൽ ജീവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഫൈവ് സെക്കൻഡ് റൂൾ ശരിയായ രീതിയിൽ ചെയ്യൂ, ആക്ഷൻ എടുക്കൂ, റിസൾട്ട് ലഭിക്കാൻ തുടങ്ങും. നിങ്ങൾ മാറ്റിവെക്കുന്ന കാര്യങ്ങൾ, അതല്ലെങ്കിൽ ചെയ്യാൻ പേടിക്കുന്ന കാര്യങ്ങൾ, അവയെ ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. Five four three two one start. അതുപോലെ തന്നെ പ്രസൻറ്റ് മൂമെൻറ്റിൽ ജീവിക്കുന്നത് വളരെ പ്രധാനമാണ്. മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ ധാരാളം ആളുകൾക്ക് ചിന്ത, ഡിപ്രഷൻ, ആങ്സൈറ്റി, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇതിൻ്റെ എല്ലാം പ്രധാന കാരണം അധികമായി ആളുകൾ പാസ്റ്റിലോ അല്ലെങ്കിൽ ഫ്യൂച്ചറിലോ ജീവിക്കുന്നു എന്നതാണ്. അമിതമായ എക്സ്പെക്റ്റേഷൻസും ഇതൊരു പ്രശ്നമാണ്. നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം, പക്ഷേ പ്രസൻറ്റ് മൂമെൻറ്റിൽ ഇരിക്കേണ്ടതും വളരെ ആവശ്യമാണ്. നിങ്ങളുടെ മനസ്സ് പാസ്റ്റിലോ ഫ്യൂച്ചറിലോ പോകുമ്പോൾ സംഭവിക്കുന്നൊരു പ്രധാന കാര്യം നിങ്ങൾ നിങ്ങളുമായുള്ള കോണ്ടാക്റ്റ് നഷ്ടപ്പെടുത്തുന്നു എന്നതാണ്. എപ്പോഴാണോ നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റ് നഷ്ടപ്പെടുത്തുന്നത്, അപ്പോൾ ഡിപ്രഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ പ്രസൻറ്റ് മൂമെൻറ്റിൽ ജീവിക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യുക. ഇതിനായി ഏറ്റവും നല്ല വഴിയാണ് നിങ്ങളുടെ ശ്വാസത്തെ ഒരു പത്ത് മിനിറ്റെങ്കിലും നിരീക്ഷിക്കുക. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തെ, നിങ്ങളുടെ ജീവനെ നിരീക്ഷിച്ച് കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുമായിട്ട് തന്നെ കണക്ട് ചെയ്യാൻ തുടങ്ങും. ഫ്രണ്ട്സ്, ഈ മെത്തേഡുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തെ നേടുന്നതിന് നേടുന്നത് വളരെ എളുപ്പമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ SUBSCRIBE ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.